Santhwanam വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. ദേവിയുടെ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടമാണെന്ന് മീനുവും മിത്രയും തിരിച്ചറിയുകയാണ്. സത്യങ്ങളെല്ലാം ഉദയഭാനുവും ശ്രീകലയും ശ്രീദേവിയും അവരോട് രണ്ടുപേരോടും തുറന്നു പറയുവാണ്. ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലോട്ട് കടക്കാം. അങ്ങനെ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് ദിവസമാണ്. വീട്ടിൽ വെച്ച് തന്നെയാണ് ആ ചടങ്ങ് നടത്തുന്നത്. വീടെല്ലാം അലങ്കരിക്കുന്നത് ധർമ്മനും ആര്യനും ആകാശവും ഒക്കെ ചേർന്നാണ്. ഈ സമയത്ത് ധർമ്മൻ പറയുന്നുണ്ട്, ഈ ഒരു കാര്യമെങ്കിലും പുറത്താരെങ്കിലും വെച്ച് ഒന്ന് ചെയ്യിച്ചാ മതിയല്ലോ, ഇതിപ്പോ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട്. മാമ അച്ഛൻ കേൾക്കണ്ട, കേട്ടാലേ മാമൻ ഇന്നേക്കുള്ളതാവും. അയ്യോ അതെന്തായാലും വേണ്ട, എന്തായാലും ചെയ്തേക്കാം എന്നും പറഞ്ഞ് വീടെല്ലാം അലങ്കരിക്കുന്നു. രാമേട്ടൻ അങ്ങനെ അങ്ങോട്ട് വരുന്നുണ്ട്. രാമേട്ടനെ കാണുന്നതും ബാലൻ വന്ന് സംസാരിക്കുവാണ്. ഗോമതി അങ്ങോട്ട് വന്ന് ധർമ്മന്റെ അടുത്ത് പറയുന്നുണ്ട്, ധർമ്മ ഗ്യാസ് തീർന്നു, നീ വന്നിട്ട് ആ സിലിണ്ടർ ഒന്ന് മാറ്റി വെച്ചേ. അല്ലെങ്കിലും ഇതുപോലുള്ള ജോലിക്കൊക്കെ ഈ ധർമ്മം വേണം അല്ലേ ചേച്ചി? എടാ നീ വന്നേ അത് മാറ്റി വെക്ക്, എല്ലാവർക്കും ചായ കൊടുക്കാനുള്ളതാ. ഉം വന്നേക്കാം എന്നും പറഞ്ഞ് ധർമ്മൻ അടുക്കളയിലോട്ട് പോകുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് ദേവിയെ ആയിരിക്കും. ദേവി ആകെ ടെൻഷനിലാ നിൽക്കുന്നുണ്ടായിരിക്ക. കാരണം ഇന്ന് ഈ ചടങ്ങിന് ആഭരണങ്ങളെല്ലാം ഇടണ്ടേ. തലേ ദിവസം തന്നെ ഗോമതി ബാങ്ക് ലോക്കറിൽ പോയിട്ട് ആഭരണങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുമുണ്ട്. കൂട്ടത്തില് മീനുവിന്റെ ആഭരണമുണ്ട്. ഇതുവരെ ദേവിക്ക് ആഭരണങ്ങളൊന്നും കൊണ്ടു കൊടുത്തിട്ടുമില്ല. ഇനിയിപ്പോ അതെല്ലാം നോക്കുന്ന സമയത്ത് അതില് കളറ് പോയ ആഭരണങ്ങളൊക്കെ കാണുമ്പോ എല്ലാം എല്ലാവരും അറിയുന്നൊക്കെ പേടിച്ച് ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ദേവിയുടെ അടുത്തോട്ട് മീനുവും മിത്രയും വരുന്നുണ്ട്. എന്താ ചേച്ചി, ചേച്ചി റെഡിയായോ? ചേച്ചിയുടെ സാരി കാണാനേ നല്ല ഭംഗിയുണ്ട്. ദേവിയാണെങ്കില് ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കാണുമ്പോ ചോദിക്കുന്നുണ്ട് മിത്ര, എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മുഖമാകെ എന്തോ പോലെ ഇരിക്കുന്നു. അത് ഒന്നുമല്ല, ഞാൻ ചടങ്ങൊക്കെ അല്ലേ, എനിക്കെന്തോ ടെൻഷൻ. എന്ത് ടെൻഷൻ, നമ്മള് വീട്ടുകാർ മാത്രമേ ഈ ചടങ്ങിനുള്ളൂ, പിന്നെന്തിനാ ടെൻഷൻ അടിക്കുന്നേ? മീനു അങ്ങനെ മിത്രയുടെ സാരിയൊക്കെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട് അനൂജ. അനൂജ ചോദിക്കുന്നുണ്ട് മീനുവിന്റെ അടുത്ത്, എന്റെ മീനു, നീ എന്തിനാ അവളുടെ കാലിലിങ്ങനെ പിടിക്കുന്നേ? നീ അവിടുന്ന് എഴുന്നേറ്റേ. അത് പിന്നെ സാരി നേരേക്ക് കൊടുക്കുമായിരുന്നു. അതിനെന്താ, അവൾക്ക് സാരി ഉടുക്കാൻ അറിയില്ലേ? അല്ല മിത്രേ, നിനക്കെന്താ സാരി ഉടുക്കാനൊന്നും അറിയില്ലേ? സാരി ഉടുക്കാനൊക്കെ അറിയാം, പക്ഷേ ഇത് പട്ട് സാരിയല്ലേ, അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഉടുക്കാനേ എന്നെ കൊണ്ട് പറ്റില്ല. നീ അങ്ങ് മാറി നിക്ക്, ഞാൻ ശരിയാക്കിക്കോളാം. വേണ്ട ചേച്ചി, ചേച്ചി അതൊന്നും ചെയ്യണ്ട. അതെന്താ, എന്റെ അനിയന്റെ ഭാര്യയുടെ സാരി നേരാക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അത് ചെയ്തെന്ന് വെച്ചേ എനിക്കൊന്നും വരാൻ പോകുന്നില്ല. അങ്ങനെ മിത്രയുടെ സാരിയൊക്കെ നേരാക്കി കൊടുക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് ഉദയഭാനുവും ശ്രീകലയൊക്കെ വരികയാണ്. ഈ സമയത്ത് ഉദയഭാനു ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടുത്തെ ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കരുതിയതേ എന്റെ ബന്ധുക്കളെ എല്ലാവരെയും വിളിക്കണമെന്നാ, പിന്നെ കരുതി വേണ്ട എന്ന്.
അല്ലോ ദേവാനു, താൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ തന്റെ ബന്ധുക്കളെയൊക്കെ കൊണ്ടുവരുമെന്ന്. എന്നിട്ട് ഇതുവരെ കൊണ്ടുവന്നൊന്നും കണ്ടില്ല. അത് പിന്നെ ഞങ്ങളുടെ ബന്ധുക്കൾ ഒരുപാട് പേരുണ്ടല്ലോ, എല്ലാവരുമായിട്ട് ഇങ്ങോട്ട് വന്നാലേ ഇവിടെ നിന്ന് തിരിയാൻ പോലും സ്ഥലം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ ആരെയും വിളിക്കാത്തത്. ആ അത് ശരി. അല്ല, ഇനിയിപ്പോ ചടങ്ങുകളൊക്കെ തുടങ്ങുമല്ലേ? സമയായില്ലേ? ഇല്ല, മുഹൂർത്തം പതിനൊന്നരക്കാ. ആ സമയത്താ താലി മാറ്റിക്കോർക്കൽ ചടങ്ങ് നടത്തണ്ടേന്നാ ജ്യോത്സ്യം പറഞ്ഞത്. എനിക്കിതിലൊന്നും വിശ്വാസമില്ല, എന്നാലും ഗോമതി പോയി നോക്കിയതാ. അതിനി ഒരു കുറവ് വേണ്ട എന്ന് കരുതിയിട്ട് ഞാനും അതിന് സമ്മതിച്ചെന്നേ ഉള്ളൂ. അല്ലാതെ ഈ ജ്യോത്സ്യത്തിലോ നല്ല മുഹൂർത്തത്തിലോ ഒന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നും പോരാ. അതൊക്കെ ശരിയാ, എന്നാലും ചില കാര്യത്തിന് നമ്മൾ വിശ്വസിച്ചല്ലേ പറ്റൂ എന്നൊക്കെ ഉദയഭാനു പറയുന്നു. അല്ല, തന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? അതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോ പുതിയൊരു ബിസിനസ് കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് തിരക്കുകളൊക്കെയാ, അതുകൊണ്ടാ ഇടയ്ക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റാത്തത് എന്നൊക്കെ ഉദയഭാനു പറയുന്നു. ഇത് കേൾക്കുന്ന ബാലന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദേവിയെയും അതുപോലെ മിത്രയെയും മീനുവിനെയും ആയിരിക്കും. അവരെല്ലാവരും റൂമിലിരുന്ന് സംസാരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ശ്രീകലയും അനിയത്തിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്നു. ഈ സമയത്ത് ദേവി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ എന്താ ചെയ്യാ, എനിക്ക് പേടിയാവുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്കുക, എല്ലാവരും ശ്രദ്ധിക്കും. ശ്രീകല അങ്ങനെ മിത്രയോടും മീനുവിനോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ രണ്ടുപേരെ ആലോചിക്കുമ്പോ എനിക്ക് വലിയ സങ്കടം തോന്നുന്നു. അതിനെന്തിനാ നിങ്ങൾ സങ്കടപ്പെടുന്നേ എന്ന് അനുജ ചോദിക്കുന്നു. ദേവിക്കാണെങ്കില് അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഈ ഫംഗ്ഷന് വന്നിട്ടുണ്ട്. എന്നാ മിത്രയുടെയും മീനുവിന്റെയും കാര്യം അങ്ങനെയല്ലല്ലോ. അച്ഛനും അമ്മയൊന്നും ഈ ഫംഗ്ഷന് വരുന്നില്ലല്ലോ. അതിലവര് വലിയ സങ്കടത്തിലായിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാ. അതിനെന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാൻ നിൽക്കുന്നേ? അവരുടെ അച്ഛനും അമ്മയും വന്നിട്ടില്ലെങ്കിലേ അതിന് പകരമായിട്ട് ഞങ്ങൾ എല്ലാവരും അവരുടെ കൂടെ തന്നെയുണ്ട്. അതിന് ഇങ്ങനെയൊന്നും പറയണ്ട. അല്ല അല്ല അനുജേ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇനിയിപ്പോ അവരുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടില്ലെങ്കിലും ആ സ്ഥാനത്ത് ഞാനും ദേവിമോളുടെ അച്ഛനൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞതാ. അതിന്റെ ഒന്നും ആവശ്യമില്ല. അവരുടെ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് എന്റെ അമ്മയും അച്ഛനും ഉണ്ട്. അതുകൊണ്ട് ആ സ്ഥാനം ആരും ഏറ്റെടുക്കാനൊന്നും നിൽക്കണ്ട. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി ഒരുങ്ങാനൊന്നുമില്ലേ? നിങ്ങൾ റൂമിൽ പോയിട്ട് ഒരുങ്ങാൻ നോക്ക് എന്നും പറഞ്ഞ് അനുജ മിത്രയെയും മീനുവിനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ ഇരിക്കെയാണ് അങ്ങോട്ടേക്ക് ഗോമതി വരുന്നത്. ഗോമതിയുടെ കയ്യില് ദേവിയുടെ ആഭരണങ്ങളായിരിക്കും. ദേവി, ഇത് നിന്റെ ആഭരണ. മീനുവിന്റെ ആഭരണങ്ങളൊക്കെ ഇതിന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും നിന്റെയാ എന്നും പറഞ്ഞ് ദേവിയുടെ കയ്യിൽ കൊടുക്ക. എന്നാ ദേവിയുടെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടായിരിക്കും. കാരണം നന്ദിത മിത്രയ്ക്ക് ആഭരണം കൊടുത്തത് അച്യുതനും അനന്തനും അറിഞ്ഞതുകൊണ്ട് തന്നെ ആഭരണങ്ങളെല്ലാം തിരികെ കൊടുത്തിരുന്നു. ആ സമയത്ത് ലോക്കറിലെ മുഴുവൻ ആഭരണങ്ങളും വീട്ടിലോട്ട് കൊണ്ടുവന്നാണ് അതിൽ നിന്ന് മിത്രയുടെ ആഭരണങ്ങൾ വേർതിരിച്ച് കൊണ്ടുകൊടുത്തത്. ആ സമയത്ത് തന്നെ ദേവിയുടെ ആഭരണങ്ങളെല്ലാം കളറ് പോയിരുന്നു. എന്നിട്ടും അത് കയ്യിൽ വെക്കാൻ പറ്റാതെ വീണ്ടും ലോക്കറിൽ തന്നെ ഗോമതി കൊണ്ടുവച്ചിരുന്നു. അതുകൊണ്ട് ഇത്തവണ എടുക്കുമ്പോ ഉറപ്പായിട്ടും എല്ലാവർക്കും നിറവ്യത്യാസം മനസ്സിലാവൂ എന്ന് ദേവിക്കറിയാം. അഥവാ ഇനി കണ്ടോ എന്നൊക്കെ ഓർത്താണ് ദേവി ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്. ആഭരണങ്ങൾ കൊടുത്തതിന് ശേഷം ഗോമതി പറയുന്നുണ്ട്, എന്താ നിന്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നേ? അത് പിന്നെ രാവിലെ അവൾ ഒന്നും കഴിച്ചിട്ടില്ല എന്ന്. എന്റെ ദേവി, ഈ ചടങ്ങ് കഴിയാനേ എന്തായാലും ഉച്ച കഴിയും. അതുവരെ നീ ഭക്ഷണം കഴിക്കാതിരിക്കുക. നീ വന്ന് എന്തെങ്കിലും കഴിച്ചേ. വേണ്ടമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാന് പിന്നെ കഴിച്ചോളാം എന്ന് ദേവി പറയുന്നു. ഈ സമയത്ത് അങ്ങോട്ടേക്ക് അനൂജ വരുന്നുണ്ട്. അനുജയെ കാണുന്നതും ദേവിക്ക് കൂടുതൽ പേടിയാവുന്നുണ്ട്. എന്തെങ്കിലൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ അനൂജ മിടുക്കിയാണല്ലോ. അതുകൊണ്ട് അമ്മയുടെ മുഖത്ത് നോക്കി ദേവി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ അനൂജ ചേച്ചി വരുന്നുണ്ട് ഇനിയിപ്പോ എന്നൊക്കെ. അങ്ങനെ അനൂജ വന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ദേവി ആ ആഭരണങ്ങളൊന്ന് കാണിച്ചേ, ഞാനൊന്ന് കാണട്ടെ. അല്ല ചേച്ചി എന്തിനാ ഇപ്പൊ ആഭരണങ്ങളൊക്കെ കാണുന്നേ? അല്ല കല്യാണ സമയത്ത് കണ്ടതല്ലേ, അന്ന് തന്നെ അതിന്റെ ഡിസൈൻസ് ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് കരുതിയതാ. ഇന്ന് എന്തായാലും ഇതിന്റെയൊക്കെ ഓരോ ഫോട്ടോ എടുക്കണം. അത് വേണോ ചേച്ചി? അതെന്താ? ഇത് കേൾക്കുന്ന ഗോമതി പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ അതൊക്കെ കാണുന്നേ, അതൊക്കെ പിന്നെ നോക്കാം, നീ അങ്ങ് വാ. അതല്ല അമ്മേ, എനിക്കതിലൊരു നെക്ലേസ് ഒരുപാട് ഇഷ്ടപ്പെട്ടതാ, അതുപോലെ ഒരെണ്ണം പണിയണമെന്ന് കരുതിയിട്ടാ ഞാൻ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചത്. ഇത് കേൾക്കുന്ന ശ്രീകല ഇനി ഇതിനൊരു സംശയം വേണ്ട എന്ന് കരുതി പറയുന്നുണ്ട്, അതിനെന്താ ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്തോ മോളെ ദേവി, അതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുത്തേ. അങ്ങനെ എല്ലാ ബോക്സും തുറന്നു വെക്കുന്നുണ്ട്. ഓരോന്നായി എടുത്തിങ്ങനെ കഴുത്തിലൊക്കെ വെച്ച് നോക്കുക. ദേവിയുടെ ചങ്ക് പെടയുന്നുണ്ടായിരിക്കും. അഥവാ അതെങ്ങാനും കണ്ടുപിടിച്ചാല് ദേവിയുടെ കാര്യത്തിൽ തീരുമാനമായില്ലേ. അതുകൊണ്ട് അങ്ങനെ അതെല്ലാം വെച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. മോളെ നിനക്ക് വേണമെങ്കില് ഇതിലെല്ലാതും ഫോട്ടോ എടുത്തോ. അങ്ങനെ എല്ലാറ്റിനെയും ഫോട്ടോ എടുക്കാൻ നിൽക്കുക. ഫോട്ടോ എടുത്തതെല്ലാം അപ്പോഴേക്കപ്പോ ദേവി അത് അടച്ചു വെക്ക. ഇത് കാണുന്ന അനൂജ പറയുന്നുണ്ട്, എന്താ ദേവി നീ എന്താ ഈ കാണിക്കുന്നേ? അല്ല എന്താ ചേച്ചി നീ എന്തിനാ അത് അടച്ചു വെക്കുന്നേ? അത് പിന്നെ ഒന്നുമില്ല. ഓ നിന്റെ ഇത് ഏതെങ്കിലും ഞാൻ എടുത്തോണ്ട് പോവുമെന്ന് കരുതിയിട്ടാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞാനേ ഇതിന്റെ ഡിസൈൻ മാത്രം ഫോട്ടോ എടുക്കാനാ, അല്ലാതെ നിന്റെ ആഭരണങ്ങളൊന്നും എനിക്ക് വേണ്ട. എനിക്ക് വേണമെങ്കില് എന്റെ ഭർത്താവ് തന്നെ ഉണ്ടാക്കി തന്നോളും, അതോർത്തിട്ടൊന്നും നീ പേടിക്കണ്ട. അയ്യോ അതൊന്നുമല്ല ചേച്ചി, ഞാൻ ചുമ്മാ അടച്ചു വെച്ചതാ. എന്റെ അനുജെ നീ വെറുതെ അതും ഇതും പറഞ്ഞ് ദേവിയുടെ മനസ്സ് വേദനിപ്പിക്കണ്ട, ആ കുട്ടി അങ്ങനെയൊന്നും ചിന്തിച്ചു കാണില്ല എന്ന് ഗോമതി പറയുന്നുണ്ട്. എന്റെ അനുജെ നിനക്കിതിലെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു വെച്ചാ നീ അത് എടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല എന്ന് ശ്രീകല പറയുന്നു. അല്ല ഈ മാല എത്ര പവൻ കാണും? ഇങ്ങനെ ഓരോന്ന് എത്ര പവനാണെന്നൊന്നും അറിയില്ല, എല്ലാം കൂടെ ഒരു പത്ത് നൂറ് പവൻ അടുത്ത് കാണും. നൂറ് പവനല്ല, അതിലും കൂടുതലുണ്ടെങ്കിലേ അതിശയുള്ളൂ. ഞങ്ങൾ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് അങ്ങ് എടുത്തു എന്നുള്ളൂ. തൂക്കൊക്കെ നോക്കിയത് മോളുടെ അച്ഛനാ.
അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കങ്ങനെ വ്യക്തമായിട്ട് അറിയില്ല എന്ന് ശ്രീകല പറയുന്നു. ദേവിയാണെങ്കിൽ അമ്മയെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ, അമ്മ കാണുന്നുണ്ടോ അതൊക്കെ എടുത്ത് നോക്കുന്നത്? ഇനിയിപ്പോ അത് കണ്ടുപിടിക്കോ? നീയൊന്നും മിണ്ടാതിരിക്ക്, നീയായിട്ട് വെറുതെ പിടി കൊടുക്കണ്ട എന്നൊക്കെ ചെവിയിൽ പരസ്പരം പതിയെ പറയുന്നുണ്ട്. അല്ല, അമ്മയും മോളും എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല, ചടങ്ങിനുള്ള സമയമായല്ലോ എന്നിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ അനൂജ ആ മുക്കുപണ്ടങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കോള് വരുന്നുണ്ട്. ഹസ്ബൻഡ് ആയിരിക്കും. ആ ഏട്ടൻ വിളിക്കുന്നുണ്ട് അമ്മേ, ഞാനൊന്ന് ഫോൺ എടുക്കട്ടെ എന്നും പറഞ്ഞ് അനൂജ അവിടെ നിന്ന് പോകുന്നു. ഹൗ ഭാഗ്യമെന്ന് ദേവി പറയുന്നുണ്ട്. ഗോമതി, ഞാനൊരു കാര്യം പറയട്ടെ. അവിടെയാണെങ്കില് മിത്രയ്ക്കും മീനുവിനും ആഭരണങ്ങളൊക്കെ കുറവല്ലേ? പിന്നെ മിത്രയ്ക്ക് തീരെ ആഭരണങ്ങളില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ, ദേവിയുടെ ആഭരണങ്ങൾ കുറച്ചെടുത്ത് മിത്രയ്ക്ക് കൊണ്ടുകൊടുക്ക്, അവളും ആഭരണങ്ങൾ ഇടട്ടെ എന്ന് ശ്രീകല പറയുന്നു. ഇത് കേൾക്കുന്നതും ദേവിയുടെ കയ്യും കാലും വീണ്ടും വിറയ്ക്കാൻ തുടങ്ങുവാണ്. കാരണം അമ്മ തന്നെ എന്നെ കുഴിയിൽ ചാടിക്കാൻ പോവാണെന്നൊരു സംശയം ദേവിക്കുണ്ടാവും. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, അയ്യോ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇനിയിപ്പോ മിത്രയ്ക്ക് ആഭരണങ്ങളില്ലെങ്കിൽ എന്റെ ആഭരണങ്ങൾ ഞാൻ അവൾക്ക് കൊടുത്തോളാം, അത് വേണ്ട ദേവി, നീ വേഗം റെഡിയാവ്, ആഭരണങ്ങളെല്ലാം എടുത്ത് കഴുത്തിലണിയ്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഗോമതി അവിടുത്തെ ചടങ്ങിന്റെ കാര്യങ്ങളെ നോക്ക്, ദേവിയെ ഞാൻ ഒരുക്കി അങ്ങോട്ട് കൊണ്ടുവന്നോളാം എന്ന് ഗോമതിയോട് പറഞ്ഞ് ഗോമതിയെ പറഞ്ഞു വിടുന്നു. ഗോമതി നേരെ ചെല്ലുന്നത് അലമാര തുറന്ന് ആഭരണം എടുക്കാനായിരിക്കും. ഗോമതിയുടെ ആഭരണം എടുത്ത് നേരെ മിത്രയുടെ റൂമിലോട്ട് ചെല്ലുന്നു. എന്നാ അവിടെ കാണുന്ന കാഴ്ച മീനു മിത്രയുടെ കഴുത്തില് മാലയെല്ലാം അണിയിക്കുന്നതാണ്. ചേച്ചി എനിക്കിതൊന്നും വേണ്ട, ചേച്ചി തന്നെ കഴുത്തിലിട്ടോ, അതിനെ നിന്റെ എന്റെ എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ഇതേ നമ്മുടെ സ്വർണ്ണ, ഞാനിട്ടാലും നീ ഇട്ടാലും ഒരുപോലെ തന്നെയാ. അങ്ങനെ മിത്രയ്ക്ക് ആഭരണമെല്ലാം ഇട്ട് കൊടുക്കുന്നത് കണ്ട് ഒരുപാട് സന്തോഷത്തില് ഗോമതി നിൽക്കുക. അതുകൊണ്ട് ഗോമതി ഗോമതിയുടെ മാലയൊന്നും കൊണ്ടു കൊടുക്കുന്നില്ല, നേരെ കൊണ്ടുപോയി എടുത്തു വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ദേവിയെയും ഉദയഭാനുവിനെയും ശ്രീകലയെയുമാണ്. മൂന്ന് പേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ദേവി പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നേ? അമ്മ എന്തിനാ ഈ ആഭരണങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാന്നൊക്കെ പറഞ്ഞത്? എന്റെ കൈയും കാലും വിറച്ചിട്ട് വയ്യ. മോളെ, മോള് ടെൻഷൻ അടിക്കാതിരിക്ക്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മൂന്ന് പേരും സംസാരിച്ചു നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനു വരുന്നുണ്ട്, അനുശ്രീ. എന്നിട്ട് ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ദേവിയേച്ചി എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ് കാണാൻ നല്ല ഭംഗിയുണ്ടോ? എന്റെ മേക്കപ്പ് എങ്ങനെയുണ്ട്? മൊത്തത്തില് എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നന്നായിട്ടുണ്ട് മോളെ, നല്ല ഭംഗിയുണ്ട്.
കുറച്ച് മുല്ലപ്പൂ കൂടെ വെക്കായിരുന്നു. ചേച്ചി, പൂ വെച്ചാലേ എനിക്ക് തലവേദന എടുക്കും, അതുകൊണ്ടാ പിന്നെ ഞാൻ വെക്കാത്തെ. മൊത്തത്തില് എന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? പിന്നെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അനു അവിടെ നിന്ന് പോകുന്നു. ഓരോരുത്തരായിട്ട് റൂമിലോട്ട് ഇങ്ങനെ വരുന്നത് കാണുമ്പോ ദേവി പറയുന്നുണ്ട്, അമ്മേ അച്ഛാ നിങ്ങൾ വന്നേ, ഇവിടെ നിന്ന് സംസാരിച്ചാലേ ശരിയാവില്ല, നമുക്ക് മുകളിലോട്ട് പോവാം. അപ്പൊ ഈ ആഭരണങ്ങള് അതൊക്കെ ഞാനിവിടെ വെച്ചോളാം, നിങ്ങൾ വരുന്നുണ്ടോ? അങ്ങനെ രണ്ടുപേരെയും കൂട്ടി ദേവി ടെറസിന് മുകളിലോട്ട് പോകുന്നു. അവിടെ ചെന്ന് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ? എന്ത് പ്ലാൻ? നീ എന്തൊക്കെയാ പറയുന്നേ? അമ്മേ, ഞാൻ മുള്ളിന് മുകളിൽ നിൽക്കുന്ന പോലെയാ നിൽക്കുന്നേ. എനിക്ക് പേടിച്ചിട്ട് ബോധം കെട്ട് വീഴുന്ന അവസ്ഥയാ. അമ്മയും അച്ഛനും എന്താ ഉദ്ദേശിച്ചെന്ന് ഒന്ന് പറ. ഞാൻ അന്നേ പറഞ്ഞതാ ഈ കള്ളൊന്നും കാണിച്ച് എനിക്ക് ഈ കല്യാണം വേണ്ട എന്ന്. അപ്പോ നിങ്ങളൊക്കെ എന്താ പറഞ്ഞത്? ഇപ്പൊ ഞാനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിനിടയിലാ സ്വർണം എടുത്ത് ആ മിത്രയ്ക്ക് കൊടുക്ക എന്ന്. മിത്രയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ സത്യങ്ങളെല്ലാം അവരറിയില്ലേ? എന്റെ ആഭരണങ്ങളെല്ലാം മുക്കുപണ്ടാണെന്ന് അവരറിയില്ല അമ്മേ. എന്നിട്ട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? ആ സമയത്ത് അവർക്ക് സംശയമൊന്നും തോന്നണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഗോമതിയോട് അങ്ങനെ പറഞ്ഞത്. അമ്മേ, സത്യങ്ങളെല്ലാം അറിഞ്ഞാല് ഇതൊന്നും ആയിരിക്കില്ല. ടെറസില് അഴക കെട്ടിയിരിക്കും, അതിനു മുകളില് തുണിയെല്ലാം തോർത്തിയിട്ടും കാണും. അത് മാറ്റി അതിനിടയിൽ നിന്ന് മീനുവും മിത്രയും അങ്ങ് വരുന്നുണ്ട്. ആകെ പേടിച്ചാണ് മൂന്ന് പേര് നിൽക്കുന്നത്. ഞെട്ടി വിറച്ചാണ് ദേവി നിൽക്കുന്നേ. ദേഷ്യത്തില് ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇപ്പൊ എന്താ പറഞ്ഞത്? അത് അത് പിന്നെ മോളെ, അതൊന്നുമല്ല, അത് ഞങ്ങളൊരു കുടുംബത്തിലെ ഒരു കുട്ടി ഇതുപോലെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ആഭരണങ്ങൾ ഉണ്ടാക്കാൻ കൊടുത്തതാ. അവര് അവരെ പറ്റിച്ചു, മുക്കുവണ്ടാ കൊടുത്തത്രേ. അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? അല്ല അത് പിന്നെ അത് ഒന്നും വിചാരിക്കരുത്. ഇങ്ങോട്ട് തന്ന ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, ദേവിയുടെ ആഭരണങ്ങള്, ആ സ്വർണ്ണക്കടക്കാരനെ ഞങ്ങളെ പറ്റിച്ചു. ഇപ്പോ ആഭരണം നോക്കുന്ന സമയത്ത് ചിലതിന്റെയൊക്കെ കളറ് പോയിട്ടുണ്ട്. അപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് വേണം എനിക്കും ഉദയഭാനുവേട്ടനും അങ്ങോട്ടങ്ങ് ചെല്ലാന്, അവർക്ക് വേണ്ടത് കൊടുക്കാന്. അതിനെക്കുറിച്ച് പറഞ്ഞതാ. ചേച്ചി എന്താ ശരിക്കും പ്രശ്നം എന്ന് മീനു ഇങ്ങനെ ചോദിക്കുക. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? ഇനിയും കള്ളം പറയണ്ട. അവരുടെ മുഖത്ത് നോക്ക്, അവരെല്ലാം മനസ്സിലാക്കിയിട്ടാ നിക്കുന്നേ. മിത്രയും മീനുവും ഫോട്ടോ എടുക്കാനായിട്ടായിരിക്കും മുകളിലോട്ട് വന്നത്. ഇവരുടെ സംസാരം മുഴുവനും അവര് രണ്ടുപേരും കേട്ട് കാണും. അതുകൊണ്ട് ദേവി പറയുന്നുണ്ട്, ഇനി എന്തിനാ മറച്ചു വെക്കുന്നേ? സത്യങ്ങളെല്ലാം ഞാൻ പറയാം. എന്റെ അച്ഛൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കോടീശ്വരനൊന്നും അല്ല. ഇത് കേൾക്കുന്ന ഉദയഭാനു പറയുന്നുണ്ട്, അത് പിന്നെ ഇപ്പോഴാ ഞങ്ങൾക്കിത്തിരി പൈസ കുറഞ്ഞത്. പണ്ട് ഞങ്ങള് നല്ല കോടീശ്വരന്മാരായിരുന്നു. അച്ഛ നിർത്ത്, മതി, അച്ഛൻ്റെ ഈ സംസാരം നിർത്ത്. ഇനി ഇവരോട് ഇങ്ങനെയൊന്നും പറയണ്ട. ദേവി, നീ എല്ലാം ആലോചിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നീ ചുമ്മാ വെറുതെ അതും ഇതും പറയല്ലേ. അമ്മേ, ഞാൻ എല്ലാം ആലോചിച്ച് തന്നെ പറയുന്നത്. ഇനി ഇവരോട് രണ്ടുപേരോടും ഒന്നും മറച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ എല്ലാം തുറന്നു പറയാ. നിങ്ങൾ കേട്ടതൊക്കെ ശരിയാ. എന്റെ ആഭരണങ്ങൾ മുഴുവൻ മുക്കുപണ്ടാ. ഞാനൊരു സാധാരണ കുടുംബത്തിലെ പെൺകുട്ടിയാ. അഞ്ചാറ് വർഷമായി എനിക്ക് കല്യാണമൊക്കെ ആലോചിക്കുന്നു. പലരും വന്ന് എന്നെ കണ്ടിട്ട് പോവും. പക്ഷേ അവർക്കൊക്കെ വേണ്ടത് സ്വർണവും പണവുമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ കയ്യില് അതൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. കല്യാണം ശരിയാവാതെ ഒരുപാട് നാള് അങ്ങനെ നീണ്ടുപോയി. ഞാൻ മാത്രല്ലല്ലോ, എന്റെ താഴെ ഒരു അനിയത്തി കൂടെയുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനൊരു കല്യാണം ശരിയായപ്പോ ഞങ്ങൾക്കൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാ അച്ഛനും അമ്മയും ഇങ്ങനൊരു കാര്യം ചെയ്തത്. ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഈ കള്ളൊന്നും പറയണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ പോയി ജീവിക്കാനുള്ളത് ഞാനാണ്, ഇതൊന്നും വേണ്ട എന്ന്. അവരുടെ ഒറ്റ നിർബന്ധം കാരണ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ കൊണ്ടുവന്ന സ്വർണങ്ങളെല്ലാം മുക്കുപണ്ട. അതില് ഏറിപ്പോയ ഒരു പത്ത് പവൻ മാത്രമേ സ്വർണമായിട്ടുള്ളൂ. അതേതാണെന്ന് പോലും എനിക്കിപ്പോ തിരിച്ചറിയാൻ പറ്റുന്നില്ല. നിങ്ങൾക്കിതിനി അച്ഛനോടും അമ്മയോടൊക്കെ പോയി പറയാം, ഞാൻ പറയണ്ടെന്നൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തൊഴുതു നിൽക്കുവാണ് ദേവി. കരഞ്ഞ് തളർന്നാണ് ദേവി നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് ഉദയഭാനുവും ശ്രീകലയും മിത്രയുടെയും മീനുവിന്റെയും മുൻപിൽ നിൽക്കുന്നത്. ഇത് കേൾക്കുന്ന മീനു പറയുന്നുണ്ട്, എന്നാലും നിങ്ങള് എന്ത് പണിയാ കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതുപോലെ തന്നെയാ മിത്രയും എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇന്നേ വരെ ഇങ്ങോട്ടൊന്നും കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കുത്തി കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിപ്പോ അച്ഛനായാലും അമ്മയായാലും എന്തിനാ നിങ്ങൾ ഇങ്ങനൊരു കള്ളത്തരം ചെയ്തത്? നിങ്ങളുടെ കയ്യില് ഒരു പവനെ കൊടുക്കാനുള്ളെങ്കിലും അവര് സന്തോഷത്തോടു കൂടി ഈ കല്യാണം നടത്തി തന്നേനെ. എന്തിനാ ഇങ്ങനൊരു ചതി അവരോട് ചെയ്തത്? ഞാൻ പറഞ്ഞല്ലോ മീനു, ആ സമയത്ത് ഞങ്ങൾക്ക് വേറൊരു വഴിയുണ്ടായിരുന്നില്ല. അതുകൊണ്ടാ. നിനക്ക് വേണമെങ്കിൽ ഇത് അച്ഛനോടും അമ്മയോടും പറയാം, ഞാന് ഒന്നും പറയുന്നില്ല. അങ്ങനെ വീണ്ടും ദേവി ഇത് തന്നെ പറയുന്നുണ്ട്. എന്നാ മീനു പറയുന്നുണ്ട്, ഞാനതിന് ആരോട് പറയുന്നു പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ കാരണം ഇനി ചേച്ചിക്കൊരു പ്രശ്നം വേണ്ട. ഇത് ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങളുടെ മനസ്സിൽ തന്നെ ഇരിക്കും. ഞങ്ങൾ ആരോടും പറയാൻ പോകുന്നില്ല. ചേച്ചി പറഞ്ഞാ അവരറിയുന്നല്ലാതെ ഞങ്ങളുടെ വായിന്ന് ഇത് പുറത്തു വരില്ലേ ചേച്ചി എന്ന് ദേവിയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ദേവിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഞാൻ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാ. ഇനി അതെങ്ങനെ തിരുത്തണമെന്ന് എനിക്കറിയില്ല മീനു. അതിനി എന്താണെങ്കിലും ഞാൻ അനുഭവിച്ചേ പറ്റൂ. തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോവാനേ എനിക്ക് സാധിക്കൂ എന്ന് ദേവി തൊഴുതുകൊണ്ട് അവരോട് രണ്ടുപേരോടും പറയുന്നുണ്ട്.
അങ്ങനെ ചടങ്ങുകളെല്ലാം ആരംഭിക്കാൻ പോവാണ്. ആ സമയത്ത് ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ദേവി ഇരിക്കുന്നത്. എന്നാലും ദേവിയുടെ മനസ്സിൽ ഒരുപാട് കുറ്റബോധം ഉണ്ടായിരിക്കും. അങ്ങനെ താലി മാറ്റി കൊറക്കൽ ചടങ്ങിന് എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, എനിക്ക് മൂന്ന് ആൺമക്കളാ, എന്നാ ഒരാളുടെ കല്യാണം മാത്രമേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. ബാക്കി രണ്ടുപേരുടെയും കല്യാണം എനിക്ക് കാണാൻ പറ്റിയില്ല. എന്നാ അതിന്റെ കുറവ് നികത്തുന്നത് ഞാന് ഈ ചടങ്ങ് കണ്ടുകൊണ്ടാ. എന്നാലേ അളിയൻ ഇത് കൺകുളിർക്കെ കണ്ടോ, മൂന്നു പേരും താലി വീണ്ടും കഴുത്തിൽ ചാർത്തുന്നത് എന്ന് ധർമ്മൻ പറയുന്നു. ദേവിയുടെ മുഖമാണെങ്കിൽ വാടിയിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അല്ല ദേവി മോൾ എന്താ എന്താ സങ്കടത്തില്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ബാലച്ച, ഒരു കുഴപ്പമില്ല എന്ന് ദേവി പറയുന്നു. അങ്ങനെ ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് നിർത്തുന്നു കേട്ടോ. നാളെ ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.